കൊല്ലം സുധിയുമായി വർഷങ്ങളോളം സൗഹൃദം പുലർത്തിയിരുന്ന രണ്ട് പേരാണ് മിമിക്രി കലാകാരനും നടനുമായ ബിനു അടിമാലിയും ആർട്ടിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സൂര്യ ഇഷാനും. മരണത്തിലേക്ക് സുധി പോയ അവസാന കാർ യാത്രയിൽ ബിനുവും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ചില പരിക്കുകൾ ബിനുവിനും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മിമിക്രി റിയാലിറ്റി ഷോകളിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്ന കാലത്താണ് സുധിയുമായി സൂര്യയ്ക്ക് സൗഹൃദം ഉടലെടുത്തത്. സൂര്യ പിന്നീട് മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറുകയായിരുന്നു. സുധിയുടെ മരണശേഷം കുടുംബത്തിൻ്റെ ചുമതല രേണുവിനാണുള്ളത്. അഭിനയത്തിലൂടെയാണ് രേണു വരുമാനം കണ്ടെത്തുന്നത്. ബിഗ് ബോസ് malayalam സീസൺ ഏഴിൽ നിന്നും പുറത്തു വന്ന ശേഷം കേരളത്തിന് അകത്തും വിദേശത്തുമെല്ലാമായി പ്രമോഷനും ഉദ്ഘാടനവുമായി തിരക്കിലാണ് രേണു. ഒരു വിഭാഗം പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഭർത്താവ് മരിച്ച സ്ത്രീ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നു, മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പലരും രേണുവിനെ വിമർശിക്കുന്നതും പരിഹസിക്കുന്നതും. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോയപ്പോൾ രേണുവിന് എതിരെയുള്ള സൈബർ ആക്രമണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തു വന്ന് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോൾ ഹെയ്റ്റും തിരിച്ചു വരികയായിരുന്നു. ഇപ്പോഴിതാ രേണുവിന് കിട്ടുന്ന ഫെയിമിലും അവർക്കുണ്ടായ വളർച്ചയിലും സന്തോഷമേ ഉള്ളൂ എന്ന് പറയുകയാണ് ബിനു അടിമാലിയും സൂര്യയും. രേണുവും ജീവിക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നാണ് ഇരുവരും പറയുന്നത്. ബിനുവിന് സുധി സഹോദര തുല്യനായിരുന്നു. രേണുവിൻ്റെ വളർച്ചയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ സുധിയുടെ മക്കളെ പോറ്റാനാണല്ലോ അതിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ അവരെ വലിച്ചു കീറുന്നതിനോട് യോജിപ്പില്ല. അവർ ഒരു സ്ത്രീയല്ലേ, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ ആലോചിച്ച് നോക്കുക. നമ്മൾ ജീവിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു, പറയുന്ന ആളുകൾക്ക് എന്താണ് പറയാൻ പറ്റാത്തത് എന്നും ബിനു പറയുകയാണ്. രേണു ചേച്ചിയെക്കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ ഒരു മിമിക്രി ജേണിയിൽ ഞാൻ ഇരുപത്തിയാറ് വർഷങ്ങളായി മിമിക്രിയിൽ നിൽക്കുന്ന ആളാണ്. എൻ്റെ മിമിക്രി ജീവിതത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് സുധിച്ചേട്ടൻ. അങ്ങനെ ഒരു ബന്ധമാണ് സുധിച്ചേട്ടനും ഞങ്ങളുമായിട്ട് ഉള്ളത്. മാത്രമല്ല സുധിച്ചേട്ടൻ്റെ ലൈഫിലെ ഓരോ ഏറ്റക്കുറച്ചിലുകളും കണ്ട ഒരാളാണ് ഞാൻ. മാത്രമല്ല സുധിച്ചേട്ടൻ്റെ വളർച്ചയുടെ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ആളാണ് രേണു ചേച്ചി. എനിക്ക് രേണുവിനെ പേഴ്സണലായിട്ട് അറിയാം, ഞങ്ങൾ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ല. രേണു ചേച്ചി ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കലാരംഗത്തേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്കവരെ പണ്ട് മുതലേ അറിയാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് ബെറ്റർ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനും ഒരു സ്പേസ് കിട്ടിയെന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ അവരല്ല ആദ്യത്തെ വിധവ. പലരും അവരെ പറയുന്നതും ടാഗ് ചെയ്യുന്നതും അവർ ഒരു വിധവയായതുകൊണ്ടല്ലേ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ജീവിക്കാനാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, അതിനിടയിൽ അവർ എൻജോയ് ചെയ്യുന്നു എന്നും സൂര്യ പറയുകയാണ്.